1984 നവംബർ 7-ന് മൂന്നാർ ഹൈറേഞ്ച് ക്ലബിന് സമീപത്തെ ആട്ടുപാലം തകർന്നു മരിച്ച സ്കൂൾ വിദ്യാർത്ഥികളുടെ ഓർമ്മദിനമായ നവംബർ 7-ന് മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി സ്മാരകത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഡോക്ടർ ജയലക്ഷ്മി, AEO Saravanan, പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെയും നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. മൂന്നാർ ഹൈറേഞ്ച് ക്ലബ്ബ് മൈതാനിയിൽ ഇറങ്ങിയ ഹെലികോപ്റ്റർ കാണാനുള്ള ആവേശത്തിൽ ഓടിയെത്തിയ 14 കുട്ടികളെയാണ് തണുത്തു മരവിച്ച മുതിരപ്പുഴയാർ അപഹരിച്ചത്. 1984 നവംബർ 7-ന് മൂന്നാർ ഹൈറേഞ്ച് ക്ലബിന് സമീപത്തെ ആട്ടുപാലം തകർന്ന് മരിച്ച 14 സ്കൂൾ വിദ്യാർത്ഥികളുടെ ഓർമ്മദിനമായ നവംബർ 7-ന് മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി സ്മാരകത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. മൂന്നാർ Government Vocational Higher Secondary School Headmistress Doctor Jayalakshmi, AEO Saravanan, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
കൊണ്ടുവന്നു. നമ്മൾ അസംബ്ലിയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായി കാണും. അപ്പോൾ ഒരു മിനിറ്റ് നമുക്ക് മൗന പ്രാർത്ഥന ചെയ്യാം. അതിന്റെ കൂട്ടത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഇതിന്റെ കുറിച്ചുള്ള ഒരു അവയർനെസ് ക്ലാസ് നമ്മൾ സ്കൂളിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൂടുമ്പോൾ നമ്മൾ എത്ര വിജിലൻ്റ് ആയിട്ട് ഇരിക്കണം എന്ന് നമ്മൾ എത്ര പഠിപ്പിച്ചു കൊടുത്താലും, ഇപ്പോൾ തൊട്ട് മുമ്പ് നമുക്ക് കരൂരിൽ കൂട്ടം കൂടുമ്പോൾ ഉള്ള സംഭവം ഉണ്ടായി. അപ്പോൾ ഇതുപോലുള്ള കൂട്ടങ്ങൾ കൂടുന്ന സമയത്ത് കുട്ടികൾ സെൽഫായിട്ട് എങ്ങനെ രക്ഷപ്പെടാം, മറ്റുള്ളവരെ എങ്ങനെ രക്ഷപ്പെടുത്താം, ആ സ്ഥലത്ത് നിന്ന് എങ്ങനെ മാറി നിൽക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എപ്പോഴും നമ്മൾ അവെയറായിട്ട് ഇരിക്കണം എന്നുള്ള പാഠമാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
രാവിലെ 10:30-ഓടെ വിദ്യാർത്ഥി സ്മാരകത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. മൂന്നാർ ഹൈറേഞ്ച് ക്ലബ്ബ് മൈതാനിയിലിറങ്ങിയ ഹെലികോപ്റ്റർ കാണാനുള്ള ആവേശത്തിൽ ഓടിയെത്തിയ 14 കുട്ടികളെയാണ് തണുത്തു മരവിച്ച മുതിരപ്പുഴയാർ അപഹരിച്ചത്. നിരവധി പേർക്കന്ന് പരിക്കേറ്റു. നവംബർ 7-ന് രാവിലെ 10:30-നായിരുന്നു ആ ദുരന്തം. മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ UP വിഭാഗം വിദ്യാർത്ഥികളായിരുന്ന A Rajalakshmi, S Jayalakshmi, M Vijaya, N Mariammal, R Thankamala, P Saraswathi, Kalyanakumar, Sundari, P Rabiya, T Jency, T Shibu, P Muthumari, S Kalayammal, C Rajendran എന്നിവരാണ് ദുരന്തത്തിലന്ന് മരണപ്പെട്ടത്. News bureau, Adimaly.